ഹലോ, സ്വർഗപുഷ്പങ്ങളുടെ ഒരു അടിപൊളി എപ്പിസോഡിലേക്ക് സ്വാഗതം. ഞാൻ നിങ്ങളുടെ സ്വന്തം എലൈസ്. ഇന്ന് നമുക്ക് സഹനങ്ങളിലൂടെ ഈശോയെ ഒത്തിരി ഒത്തിരി സ്നേഹിച്ച വിശുദ്ധ മേരി മഗ്ദലനയെ കുറിച്ച് കേൾക്കാം. ഒരിക്കൽ ഈശോ പാസിയിലെ വിശുദ്ധ മേരി മഗ്ദലനയോട് പറഞ്ഞു, എത്രമാത്രം ക്രിസ്ത്യാനികളാണ് പിശാചിന്റെ കൈകളിലെന്ന് നോക്കൂ. എന്റെ തിരഞ്ഞെടുക്കപ്പെട്ടവർ പ്രാർത്ഥനയാൽ സ്വതന്ത്രരാക്കപ്പെടുന്നില്ലെങ്കിൽ ഈ നിർഭാഗ്യവാന്മാർ എന്നേക്കുമായി നഷ്ടപ്പെടും. തങ്ങളുടെ ആത്മനാഥന്റെ സങ്കടമറിഞ്ഞ് പ്രാർത്ഥനയിലൂടെയും പ്രായശ്ചിത്തത്തിലൂടെയും വിശുദ്ധർ വേഗത്തിൽ അവനോട് പ്രത്യുത്തരിക്കുന്നു. ഇന്നത്തെ ലോകത്ത് എത്ര പേരുണ്ട് അവന്റെ സങ്കടം കേൾക്കാനായി, അവനോട് പ്രത്യുത്തരിക്കാനായി, അവനെ ആശ്വസിപ്പിക്കാനായി. പലരും പറഞ്ഞു കേൾക്കുന്നതാണ്, വിശുദ്ധർക്ക് സഹനം ആവശ്യമാണോ? സഹനമില്ലെങ്കിൽ വിശുദ്ധരാകില്ലേ? ഇങ്ങനെ സഹനം കൊടുത്ത് സന്തോഷിക്കുന്നവനാണോ ദൈവം എന്നൊക്കെ. സഹനം ഏറ്റെടുക്കുന്നതിലൂടെ വിശുദ്ധർ ആത്മാക്കളുടെ വീണ്ടെടുപ്പ് എന്ന ഈശോയുടെ ദൗത്യത്തിൽ പങ്കാളികളാകുകയാണ്. ആത്മാക്കൾ രക്ഷിക്കപ്പെടാനായി ഈശോയുടെ സഹനവും രക്തവും നിത്യപിതാവിന്റെ അടുത്ത് മാധ്യസ്ഥം വഹിക്കുന്നത് പോലെ വിശുദ്ധർ അവരുടെ സഹനം ഭൂമിയിൽ പാപത്തിൽ മുഴുകുന്ന ശുദ്ധീകരണ സ്ഥലത്ത് പീഡ അനുഭവിക്കുന്ന ആത്മാക്കളുടെ രക്ഷയ്ക്കായി സമർപ്പിക്കുന്നു. ആത്മാക്കൾക്കായി ദാഹിക്കുന്ന ഈശോയെ ആശ്വസിപ്പിക്കാനായി അവർ എത്ര വേണമെങ്കിലും സഹിക്കാൻ തയ്യാറാവുന്നു. നമ്മൾ ഏറ്റവും അധികം സ്നേഹിക്കുന്ന ഒരാളുടെ വിഷമങ്ങൾ നമ്മുടേതാകുന്നത് പോലെ അവരെ സന്തോഷിപ്പിക്കാൻ ഏതറ്റം വരെയും നമ്മൾ പോകുന്നത് പോലെയാണത്. തങ്ങളുടെ സഹനങ്ങൾ മൂലം രക്ഷപ്പെടുന്ന ആത്മാക്കളുടെ എണ്ണം അവരുടെ പ്രിയനെ സന്തോഷിപ്പിക്കുമെന്ന് അവർക്കറിയാം. സഹനങ്ങളും ആത്മപരിത്യാഗങ്ങളും ഇന്ദ്രിയ നിഗ്രഹങ്ങളും ഒരുപോലെ വൃഥാവിലല്ലെന്നും അവർക്ക് പൂർണ്ണ ബോധ്യമുണ്ട്. ഈശോയെ ജീവനേക്കാളും സ്നേഹിച്ച വിശുദ്ധ മേരി മഗ്ദലന. പാസിയിലെ വിശുദ്ധ മേരി മഗ്ദലന ക്രൂശിത രൂപത്തിനു മുൻപിൽ വിതുമ്പിക്കൊണ്ട് ഒരിക്കൽ പറഞ്ഞു, ഓ സ്നേഹമേ, നീ അറിയപ്പെടുന്നില്ലല്ലോ, സ്നേഹിക്കപ്പെടുന്നില്ലല്ലോ. വളരെയേറെ പ്രാവശ്യം ഭക്തി പാരവശ്യത്തിൽ ആണ്ടുപോയിരുന്ന അവൾ ഈശോ മിശിഹായുടെ സഹനത്തെപ്പറ്റി കൂടെ കൂടെ ധ്യാനിച്ചിരുന്നു. ക്രൂശിതനായ കർത്താവിനോടുള്ള സ്നേഹത്തിന് തന്നെ തന്നെ പൂർണ്ണമായി നൽകിയിരിക്കുന്ന ഒരാൾ കുരിശിൽ നോക്കിയാൽ തന്നെ ഈശോ അയാൾക്ക് വേണ്ടി ചെയ്ത അനന്തമായ സ്നേഹത്തിൽ ആമഗ്നനാകും, അവൾ പറഞ്ഞു. അങ്ങനെ ഒരു പാരവശ്യത്തിന്റെ നിർവൃതി നിമിഷത്തിൽ ക്രൂശിത രൂപത്തെ മുറുക്കി പിടിച്ചുകൊണ്ട് അവൾ ആർത്തു വിളിച്ചു, ഓ ഈശോയെ, അങ്ങ് സ്നേഹത്താൽ വിഡ്ഢിയായിപ്പോയി. ഞാനത് പറയും, ഇക്കാര്യം ആവർത്തിച്ചാവർത്തിച്ച് ഞാൻ ഒരിക്കലും ക്ഷീണിതയാവുകയില്ല. എന്റെ ഈശോയെ, സ്നേഹം അങ്ങയെ വിഡ്ഢിയാക്കി മാറ്റി. തന്റെ വെറുമൊരു സൃഷ്ടിയുടെ ആത്മാവിനെ നിത്യനാശത്തിൽ നിന്ന് രക്ഷിക്കാൻ സ്രഷ്ടാവ് സൃഷ്ടിയുടെ രൂപം സ്വീകരിച്ച് ഭൂമിയിലേക്ക് വന്ന് അത്രത്തോളം എളിമപ്പെട്ട് ജീവിച്ച് ക്രൂരമായ മരണത്തിലൂടെ തന്റെ ദൗത്യം പൂർത്തിയാക്കി പിതാവിലേക്ക് എടുക്കപ്പെട്ടത് മാനുഷിക ബുദ്ധിയിലൂടെ നോക്കിയാൽ വിഡ്ഢിതമല്ലാതെ വേറെ എന്താണ്, അല്ലേ? ത്രിത്വത്തിന്റെ സജീവ സാന്നിധ്യം അനുഭവിച്ചിരുന്ന അവളോട് പിതാവായ ദൈവം ഒരിക്കൽ പറഞ്ഞതായി രേഖപ്പെടുത്തിയിട്ടുണ്ട്.
എൻ്റെ പുത്രന്റെ ശരീരത്തിൽ ഞാൻ ചെയ്ത പ്രതികാരത്തിലൂടെ എൻ്റെ നീതി കാരുണ്യമായി മാറി. ആബേലിന്റെ രക്തം പോലെ മിശിഹായുടെ രക്തം പ്രതികാരത്തിനായി നിലവിളിക്കുന്നില്ല, മറിച്ച് അത് കരുണയാണ് ചോദിക്കുന്നത്. എൻ്റെ നീതിക്ക് ആ രക്തത്തിന്റെ അപേക്ഷ നിരസിക്കാനാവില്ല. ഒരിക്കൽ ശിക്ഷിക്കാനായി ഉയർത്തിയ നീതിയുടെ കരങ്ങളെ അവയിനെ ഉയർത്തപ്പെടാതിരിക്കാനായി ഈശോയുടെ രക്തം ബന്ധിക്കുന്നു. പതിനാറാം നൂറ്റാണ്ടിൽ ജീവിച്ചിരുന്ന പാസിയിലെ വിശുദ്ധ മേരി മഗ്ദലന എന്ന കർമ്മലീത്ത സന്യാസിനി ഇറ്റലിയിലെ ഫ്ലോറൻസിൽ നിന്നുള്ള ഒരു മിസ്റ്റിക്കാണ്. ദിവ്യകാരുണ്യത്തിന്റെ സഹനപുഷ്പമെന്നും എക്സ്റ്റാറ്റിക് സെയിന്റ് എന്നും അവൾ അറിയപ്പെട്ടിരുന്നു. ഒൻപതാം വയസ്സിൽ അവൾ മാനസിക പ്രാർത്ഥനയെക്കുറിച്ച് പഠിച്ചു, അതായത് ധ്യാനത്തിൽ മുഴുകുന്നത് പഠിച്ചു. പത്തു വയസ്സുള്ളപ്പോൾ ആദ്യ കുർബാന സ്വീകരിച്ചത് മുതൽ അവൾക്ക് പാരവശ്യങ്ങൾ ഉണ്ടാകാൻ തുടങ്ങി. നമ്മുടെ ബുദ്ധിയുടെയും ഇച്ഛയുടെയും പ്രവർത്തനങ്ങളൊക്കെ നിലച്ച് മറ്റൊന്നിനെ പറ്റിയും ചിന്തിക്കാതെ ദൈവ സാന്നിധ്യത്തിൽ ദൈവസ്നേഹത്തിൽ ആത്മാവ് നിറയ്ക്കപ്പെടുന്നതാണത്. ഒരു മനോഹര സൂര്യാസ്തമയം കണ്ടപ്പോഴാണ് ആദ്യമായി അവൾ പാരവശ്യത്തിലാഴ്ന്നത്. ദൈവത്തിന്റെ സൃഷ്ടിയുടെ മനോഹാരിതയിൽ ആമഗ്നയായി അവൾ മിണ്ടാൻ പോലും പറ്റാതെ വിറയ്ക്കാൻ തുടങ്ങി. നമുക്ക് പ്രകൃതി ഭംഗി കാണുമ്പോൾ സ്രഷ്ടാവിനെ ഓർമ്മ വരാറുണ്ടോ? കൊച്ചു കൊച്ചു കാര്യങ്ങളിൽ അവന്റെ കരുതൽ അനുഭവിക്കാറുണ്ടോ? ഒരു ചെറിയ പുഷ്പം കാണുന്നത് പോലും അവളുടെ ഹൃദയത്തിൽ സ്രഷ്ടാവിനോടുള്ള സ്നേഹം ഉണർത്തിയിരുന്നു. സ്നേഹമുള്ള ദൈവം എൻ്റെ സ്നേഹം നേടുവാൻ ഈ കൊച്ചു പൂവിനെ സൃഷ്ടിച്ചു എന്നവൾ സ്നേഹത്തിൽ നിന്ന് പ്രസ്താവിച്ചിരുന്നു. സമ്പന്ന മാതാപിതാക്കളുടെ ഒരേ ഒരു മകളായിരുന്ന അവളെ സന്യാസ ജീവിതത്തിലേക്ക് അടുപ്പിച്ചത് ദിവ്യകാരുണ്യനാഥനോടുള്ള സ്നേഹമാണ്. ദിവ്യകാരുണ്യത്തോടുള്ള അവളുടെ ആകർഷണം, ദിവ്യകാരുണ്യം തൊടാനുള്ള കൊതി, ദിവ്യകാരുണ്യത്തെപ്പറ്റി മറ്റുള്ളവർ പറയുന്നത് കേൾക്കുന്നത്, അത് സ്വീകരിച്ചവരുടെ അടുത്തു നിൽക്കുന്നത് ഒക്കെ പണ്ടേ അവളുടെ പ്രത്യേകതയായിരുന്നു. ഫ്ലോറൻസിലെ കർമ്മലീത മഠത്തിൽ ചേരുമ്പോഴാണ് അവളുടെ ഏറ്റവും വലിയ സന്തോഷം എന്നും വിശുദ്ധ കുർബാന സ്വീകരിക്കാൻ അവർ അനുവദിക്കും എന്നുള്ളതായിരുന്നു. അനേകായിരം ആത്മാക്കളിൽ നിന്ന് ഈശോ അനുഭവിക്കുന്ന അവഗണന അവളെ വേദനിപ്പിച്ചു. മുറിവേറ്റ ഈശോയുടെ ഹൃദയത്തിന് അവളുടെ കണ്ണീരും പ്രാർത്ഥനയും പ്രായശ്ചിത്തവും ഒരാശ്വാസമായിരുന്നതിൽ സംശയമില്ല. അസുഖവും ശാരീരിക പീഡകളും വഴി കഠിന വേദന സഹിക്കുന്ന അവളെ ഈശോനാഥൻ അവന്റെ സാന്നിധ്യത്താലും സ്നേഹത്താലും ആശ്വസിപ്പിച്ചിരുന്നു. ഈശോയുടെ സഹനത്തെപ്പറ്റി ധ്യാനിക്കുന്നവർക്ക്, അവന്റെ സഹനത്തിലേക്ക് തങ്ങളുടെയും ചേർത്ത് വെക്കുന്നവർക്ക് അവരുടെ വേദനകൾ മധുരതരമായും ആനന്ദമായും തോന്നുന്നു, അവൾ പറഞ്ഞു. അവളുടെ പാരവശ്യങ്ങൾ മറ്റുള്ളവരുടെ ശ്രദ്ധ പിടിച്ചു പറ്റുന്നത് അവളെ അസ്വസ്ഥയാക്കിയിരുന്നു. ചിലർ അവളെ കുറ്റപ്പെടുത്തി, മറ്റു ചിലർ എന്തുകൊണ്ട് തങ്ങൾക്കും ഈ കൃപ ലഭിക്കുന്നില്ല എന്നോർത്ത് വിഷമിച്ചു. അവരോടൊക്കെ അവൾക്ക് പറയാനുള്ളത് ഇത്രമാത്രം. ഇത്തരത്തിലുള്ള ദാനങ്ങളൊന്നുമില്ലാതെ തന്നെ വിശുദ്ധിയിൽ മുന്നേറാൻ കഴിയുന്നതിനെ ഓർത്ത് അവർ ദൈവത്തോട് നന്ദി പറയണം എന്നായിരുന്നു.
താൻ എല്ലാവരേക്കാൾ അയോഗ്യയും ദുർബലയുമായതുകൊണ്ടാണ് ഈശോ തനിക്ക് ഇത്തരം അധിക കൃപകൾ അവനോട് ചേർന്ന് നിൽക്കാൻ വേണ്ടി തരുന്നത് എന്നാണ് അവൾ വിചാരിച്ചു കൊണ്ടിരുന്നത്. മുൾമുടി തെറിച്ച പീഡാനുഭവത്തിലൂടെ കടന്നു പോയപ്പോൾ അത് മറ്റുള്ളവർക്ക് ദൃശ്യമാകാതെ മറച്ചുവെക്കാൻ അവൾ ഈശോയോട് യാചിച്ചു. അഞ്ചു വർഷങ്ങളോളം ആത്മീയ വരൾച്ചയിൽ ആത്മാവ് ഇരുട്ടു നിറഞ്ഞ അവസ്ഥയിലൂടെ കടന്നുപോയത് അവൾ വീരോചിതമായി സഹിച്ചു. മറ്റുള്ളവരുടെ കാര്യങ്ങൾ അവർ പറയാതെ തന്നെ അറിയാനും ഭാവിയിലെ കാര്യങ്ങൾ മുൻകൂട്ടി കാണാനുമുള്ള കഴിവ് അവൾക്കുണ്ടായിരുന്നു. നോവിസ് മിസ്ട്രസ് ആയിരുന്നപ്പോൾ അതവൾക്ക് ഏറെ ഉപകരിച്ചു. തന്റെ ജീവിത കാലഘട്ടത്തിൽ ഒരാൾ സഹചരെക്കുറിച്ച് ഒരിക്കലും തിന്മ സംസാരിച്ചിട്ടില്ലെങ്കിൽ ഞാൻ അയാളെ ഒരു വിശുദ്ധനായി പരിഗണിക്കും എന്നായിരുന്നു അവൾ ഒരിക്കൽ പറഞ്ഞത്. ഒരു സ്ഥലത്ത് സന്നിഹിതനല്ലാത്ത ഒരു സഹോദരനെക്കുറിച്ച് അയാളുടെ സാന്നിധ്യത്തിൽ നിങ്ങൾ പറയാൻ ആഗ്രഹിക്കാത്തത് ഒന്നും തന്നെ പറയരുത്. എല്ലാവർക്കും അത് കഴിഞ്ഞെങ്കിൽ എത്ര നന്നായിരുന്നു അല്ലേ? മിസ്റ്റിക്കൽ വിവാഹത്തിലൂടെ മോതിരമിടുവിച്ച ഈശോയോട് അവൾ കളി പറയുന്നതും കൂട്ടുകാരനെ പോലെ തമാശ കളിക്കുന്നതും രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഞാൻ വിളിച്ചപ്പോൾ നീ കേട്ടില്ല എന്ന് പറഞ്ഞ ഈശോയോട് അതിനെ ഉറക്കെ വിളിക്കാഞ്ഞിട്ടല്ലേ എന്നായിരുന്നു അവളുടെ മറുപടി. സ്നേഹം ഉറക്കെ വിളിച്ചു പറയാൻ അവൾ അവനോട് ആവശ്യപ്പെട്ടു. ആയിരത്തി അറുന്നൂറ്റി ഏഴിൽ മെയ് ഇരുപത്തഞ്ചിന് പാസിയിലെ വിശുദ്ധ മേരി മഗ്ദലന നിത്യസന്നിധിയിലേക്ക് യാത്രയായി. ആയിരത്തി അറുന്നൂറ്റി അറുപത്തി ഒൻപതിൽ അൾത്താര വണക്കത്തിലേക്ക് ഉയർന്നു. നിങ്ങൾ ഈശോയെ ബെസ്റ്റ് ഫ്രണ്ട് ആക്കിയിട്ടുണ്ടോ? അവനോട് സംസാരിച്ചു കൊണ്ടിരിക്കാറുണ്ടോ? അതാണ് അവന് വേണ്ടത്. വലിയ പ്രാർത്ഥനകളുടെ അകമ്പടി വേണമെന്നില്ല. മുഖംമൂടിയില്ലാതെ നമ്മൾ എന്താണോ സംസാരിക്കുന്നത് അതുപോലെ അവനോട് സംസാരിക്കൂ. നമ്മുടെ സന്തോഷങ്ങളും പ്രശ്നങ്ങളും ആഗ്രഹങ്ങളും എല്ലാമെല്ലാം അവനോട് സംസാരം പോലെ ഒന്ന് പറഞ്ഞു നോക്കാമോ? അവനെ അറിഞ്ഞ് നമുക്ക് സ്നേഹിക്കാം. അതിനായി പാസിയിലെ വിശുദ്ധ മേരി മഗ്ദലനയുടെ മാധ്യസ്ഥവും നമുക്ക് യാചിക്കാം. അപ്പോൾ ഇന്നത്തെ സ്വർഗപുഷ്പങ്ങൾ ഇവിടെ പൂർണ്ണമാകുന്നു. അടുത്ത ആഴ്ച മറ്റൊരു വിശുദ്ധന്റെ കഥയിലൂടെ വീണ്ടും നമുക്ക് കേൾക്കാം.